Hi friends, welcome to ANEESH LEARNING PSC. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്നുള്ള ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. PSCയിലെ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്നുള്ള ഭാഗത്തിൽ റിപ്പീറ്റായി ചോദിച്ചു കണ്ടിട്ടുള്ള ചോദ്യങ്ങളാണ് നോക്കുന്നത്. വരുന്ന എല്ലാ എക്സാമുകളിലും പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യത്തെ ചോദ്യം, ശരീര തുലനനില പാലിക്കാൻ സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗമേത്? ശരീരത്തിലെ തുലനനില പാലിക്കാൻ സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം. Options: cerebellum, cerebrum, medulla oblongata, thalamus. Answer വരുന്നത് ഓപ്ഷൻ എ ആണ്, സെറിബെല്ലമാണ്. ശരീര തുലനനില പാലിക്കാൻ സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. അടുത്തത്, കാൽമുട്ടിലെ അസ്ഥിയുടെ പേരെന്ത്? കാൽമുട്ടിലെ അസ്ഥിയുടെ പേര്. Options: maxilla, patella, radius, scapula. ആൻസറായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, പാറ്റല്ല. പാറ്റല്ലയാണ് കാൽമുട്ടിലെ അസ്ഥിയുടെ പേര്. അടുത്തത്, ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. Options: thalamus, cerebellum, cerebrum, hypothalamus. Answer option C, cerebrum. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബ്രം. അടുത്തത്, ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരം ഏത്? ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരം. Options: pericardium, meninges, diaphragm, pleura. Answer option D, pleura. ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരമാണ് പ്ലൂറ. അടുത്തത്, മനുഷ്യരുടെ വായിലെ ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? മനുഷ്യരുടെ വായിലെ ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? Options: 4, 8, 12, 10. Answer option B, 8. മനുഷ്യരുടെ വായിലെ ഉളിപ്പല്ലുകളുടെ എണ്ണമാണ് 8 എണ്ണം. അടുത്തത്, സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമേത്? സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമേത്? Options: hypothalamus, thalamus, cerebrum, cerebellum. Answer option D, cerebellum. സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. ഓക്കെ, സെറിബ്രമാണ് ഏറ്റവും വലുത്. അതിന് താഴെയായി കാണപ്പെടുന്നത് രണ്ട് ദളങ്ങളായി കാണപ്പെടുന്നത് സെറിബെല്ലമാണ്. അടുത്തത്, ഒരു ചലനത്തിൽ പേശിയുടെ നീളം കൂടുകയാണെങ്കിൽ ആ കൺട്രാക്ഷൻ അറിയപ്പെടുന്നത് ഏത് പേരിൽ? ഒരു ചലനത്തിൽ പേശിയുടെ നീളം കൂടുകയാണെങ്കിൽ ആ കൺട്രാക്ഷൻ അറിയപ്പെടുന്നത്. ഓപ്ഷൻസ്: Concentric, eccentric, isotonic, isokinetic. ആൻസറായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, എസെൻട്രിക് ആണ്. ഒരു ചലനത്തിൽ പേശികളാണ് ചലനത്തിന് സഹായിക്കുന്നത്. ഒരു ചലനത്തിൽ പേശിയുടെ നീളം കൂടുകയാണെങ്കിൽ ആ കൺട്രാക്ഷൻ അറിയപ്പെടുന്നത് എസെൻട്രിക് എന്ന പേരിലാണ്. അടുത്തത്, ആൻറ്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏത്? ആൻറ്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ്. Options AB group, O group, B group, A group. Answer option B O group. Antigen ഇല്ലാത്ത രക്തഗ്രൂപ്പാണ് ഒ ഗ്രൂപ്പ്. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി. ഓപ്ഷൻസ് തൈമസ്, പീയൂഷ ഗ്രന്ഥി, പാൻക്രിയാസ് ഗ്രന്ഥി, കരൾ. ആൻസർ ഓപ്ഷൻ ഡി കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് കരളാണ്. അടുത്തത്, മനുഷ്യനിൽ നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കണ്ണിലെ പ്രകാശഗ്രാഹി ഏത്? മനുഷ്യനിൽ നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കണ്ണിലെ പ്രകാശഗ്രാഹി. ഓപ്ഷൻസ് കോർണിയ, റോഡ് കോശങ്ങൾ, കോൺ കോശങ്ങൾ, ഐറിസ്. ആൻസർ ഓപ്ഷൻ സി കോൺ കോശങ്ങൾ. മനുഷ്യനിൽ നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കണ്ണിലെ പ്രകാശഗ്രാഹികളാണ് കോൺ കോശങ്ങൾ. റോഡ് കോശങ്ങളാണെങ്കിൽ എന്താണ്? നിറങ്ങളെ തിരിച്ചറിയുക, അതായത് വെള്ളയും കറുപ്പും മാത്രമാണ് റോഡ് കോശങ്ങൾ തിരിച്ചറിയുന്നത്. കോൺ കോശങ്ങളാണ് കളറുകളെ തിരിച്ചറിയാൻ സഹായിക്കുന്നത്, അല്ലെങ്കിൽ നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്നത്. അടുത്തത്, പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം. Options cerebrum, hypothalamus, thalamus, cerebellum. Answer option D cerebellum. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. അടുത്തത്, മനുഷ്യനിൽ ന്യൂമോണിയ ബാധിക്കുന്നത് ഏത് ശരീരഭാഗത്തെയാണ്? മനുഷ്യനിൽ ന്യൂമോണിയ ബാധിക്കുന്നത് ഏത് ശരീരഭാഗത്തെയാണ്? ഓപ്ഷൻസ് കരൾ, ശ്വാസകോശം, തലച്ചോറ്, വൃക്ക. ആൻസർ ഓപ്ഷൻ ബി ശ്വാസകോശം. മനുഷ്യനിൽ ന്യൂമോണിയ ബാധിക്കുന്ന ശരീരഭാഗമാണ് ശ്വാസകോശം. അടുത്തത്, മനുഷ്യരിൽ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്ര? മനുഷ്യരിൽ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം. Options 38, 36, 32, 34. Answer option C 32. മനുഷ്യരിൽ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം 32 ആണ്. മനുഷ്യൻ ജനിച്ച് 6 മാസത്തിന് ശേഷം രൂപപ്പെടുന്ന പല്ലുകൾ പാൽപ്പല്ലുകൾ എന്നറിയപ്പെടുന്നു. 20 പാൽപ്പല്ലുകളാണ് മനുഷ്യനിലുണ്ടാകുന്നത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്നത്. ഓക്കെ, മനുഷ്യനിലെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം 32 എണ്ണമാണ്. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏത്?
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം. ഓപ്ഷൻസ്: വൃക്ക, ശ്വാസകോശം, പാൻക്രിയാസ്, കരൾ. ആൻസർ ഓപ്ഷൻ ബി ശ്വാസകോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവമാണ് ശ്വാസകോശം. അടുത്തത്, മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിന് ആവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിന് ആവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് എവിടെ? ഓപ്ഷൻസ്: കരൾ, ആമാശയം, pancreas, thyroid. Answer option A കരൾ. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിന് ആവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് കരളിൽ വെച്ചാണ്. അടുത്തത്, ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമേത്? ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. Options: cerebrum, cerebellum, thalamus, medulla oblongata. Answer option D medulla oblongata. ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് മെഡുല ഒബ്ലോങ്കേറ്റ. ശരീരത്തിലെ ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ശരീരഭാഗം ഏതാണ്? സെറിബ്രമാണ്. അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മെഡുല ഒബ്ലോങ്കേറ്റയാണ്. അടുത്തത്, മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏത്? മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം. Options: cerebrum, cerebellum, thalamus, hypothalamus. Answer option B cerebellum. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗമാണ് സെറിബെല്ലം. മദ്യം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ ബാലൻസ് പോകും അല്ലേ? അപ്പം മദ്യം ബാധിക്കുന്നത് സെറിബെല്ലമാണ്. അതുപോലെ തന്നെ തുലന നിലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവയവം എന്നറിയപ്പെടുന്നത് സെറിബെല്ലമാണ്. തുലനാവസ്ഥ പാലിക്കുന്നത് സെറിബെല്ലം, മദ്യം ബാധിക്കുന്നതും സെറിബെല്ലം. അടുത്തത്, പേശികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏത് പേരിൽ? പേശികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. Options: myology, osteology, nephrology, phrenology. Answer option A myology. പേശികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് മയോളജി എന്ന പേരിലാണ്. പേശി എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ മസിൽ എന്നാണ് അല്ലേ? അതുകൊണ്ട് തന്നെ പേശികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് മയോളജി എന്ന് ഓർത്തു വയ്ക്കാൻ പറ്റുന്നതാണ്. അടുത്തത്, മനുഷ്യൻ്റെ ദഹന പ്രക്രിയയിൽ രാസാഗ്നികൾക്ക് പ്രധാന പങ്കുണ്ട്. മാംസ്യത്തിൻ്റെ ദഹനത്തെ സഹായിക്കുന്ന ആഗ്നേയരസത്തിലെ രാസാഗ്നി ഏതാണ്? മനുഷ്യൻ്റെ ദഹന പ്രക്രിയയിൽ രാസാഗ്നികൾക്ക് പ്രധാന പങ്കുണ്ട്. മാംസ്യത്തിൻ്റെ ദഹനത്തെ സഹായിക്കുന്ന ആഗ്നേയരസത്തിലെ രാസാഗ്നി ഏതാണ്? Options: pepsin, lipase, trypsin, amylase. Answer option C trypsin. മനുഷ്യൻ്റെ ദഹന പ്രക്രിയയിലെ മാംസത്തിൻ്റെ ദഹനത്തെ സഹായിക്കുന്ന ആഗ്നേയരസത്തിലെ രാസാഗ്നിയാണ് ട്രിപ്സിൻ. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം. ഓപ്ഷൻസ്: നഖം, അസ്ഥി, മുടി, ഇനാമൽ.
Answer option D enamel. മനുഷ്യശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗമാണ് ഇനാമൽ. പല്ലിനെ പൊതിഞ്ഞിരിക്കുന്ന ആവരണമാണ് ഇനാമൽ എന്ന് അറിയപ്പെടുന്നത്. കട്ടി കൂടിയ മനുഷ്യശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗമാണ് ഇനാമൽ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് മനുഷ്യ ശരീരത്തിലെ പൊതു അറിവ് എന്നുള്ള ഭാഗവുമായി ബന്ധപ്പെട്ട് PSCയിൽ ചോദിച്ചതും ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളതുമായ കുറച്ച് ചോദ്യങ്ങളാണ്. 20ഓളം ചോദ്യങ്ങളാണ് നോക്കിയത്. നിങ്ങളത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യണേ. പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം.